നിന്റെ ദുഃഖാനുഭവം മൂലം ഒരിക്കലും മാർക്കണ്ഡേയൻ ഈ സത്യം അറിയരുത്.
അറിയാം, ഒന്നും അറിയില്ല നമ്മുടെ മകൻ. അറിയിക്കില്ല ഞാൻ. ഭൂമിദേവിയോളം സർവം സഹയാകണം മാതാവെന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. ഒന്നും പറയില്ല ഞാൻ. മരണം അടുത്തു വരുന്ന മകന് ജീവിതമന്ത്രം ഞാൻ ഉപദേശിക്കും. ചിരിക്കാൻ ഞാൻ ചിരിക്കാൻ ശ്രമിക്കാം.
മരുത്തതി, ഇന്നത്തെ വാദപ്രതിവാദത്തിൽ മോൻ ആരെ തോൽപ്പിച്ചത്?
ഞാൻ പലരെയും ബുദ്ധി കൊണ്ട് തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ അഭിനയം കൊണ്ട് എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. ഓർമ്മ വച്ച കാലം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, എൻ്റെ മാതാപിതാക്കൾ കടുത്ത ദുഃഖിതരാണ്, അസംതൃപ്തരാണ്. എന്നെ കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള പ്രസന്നത നിങ്ങൾ കൃത്രിമമായി ക്ഷണിച്ചു വരുത്തുന്നതാണ്. എന്നിൽ നിന്ന് നിങ്ങൾ എന്തോ മറച്ചു വെക്കുന്നു. മാതാജി, പിതാജി, എന്താണ് നിങ്ങളുടെ ദുഃഖമെന്ന് തുറന്നു പറഞ്ഞുകൂടെ?
മകനെ, ഞങ്ങളുടെ സർവസ്വവുമായ നിന്നിൽ നിന്ന് എന്താണ് ഞങ്ങൾക്ക് മറച്ചു വയ്ക്കാനുള്ളത്? ഞങ്ങൾ ദുഃഖിക്കുന്നു എന്നത് നിന്റെ വെറും സന്ദേഹം മാത്രം. വിജ്ഞാനം കൂടുമ്പോൾ സന്ദേഹങ്ങളും ഒപ്പം ഉണ്ടാവുമല്ലോ.
അതേ മകനെ, വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാനും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനും വേണ്ടി പലപ്പോഴും നീ ദീർഘയാത്രകളിലാണല്ലോ മകനെ. ഒരേ ഒരു മകനായ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ദുഃഖം മാത്രമേ ഞങ്ങൾക്കുള്ളത്. എന്താ നിനക്ക് വിശ്വാസമാവുന്നില്ലേ?
സ്വന്തം മാതാപിതാക്കൾ പറയുന്ന വിശ്വസിക്കണമല്ലോ. പക്ഷേ അതല്ല സത്യം. അതിനപ്പുറം കാര്യമായ എന്തോ ഉണ്ട്, തുറന്നു പറയാൻ അറയ്ക്കുന്ന എന്തോ ഒന്ന്.
മതി മാതേ.
കുറച്ചുകൂടി കഴിക്കും മകനെ.
മാതേ, മകനെക്കൊണ്ട് കൂടുതൽ ഭക്ഷണം കഴിപ്പിക്കാനുള്ള വ്യഗ്രതയാണല്ലോ മാതയ്ക്കെപ്പോഴും. എന്താ എനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്നോർത്ത് മാതാവിൻ്റെ കടമ പൂർത്തിയാക്കാനുള്ള വ്യഗ്രതയാണോ?
എന്താ മകനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
മാതയുടെ ദുഃഖം, പിതാജിയുടെ കണ്ണുനീർ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരേ ഒരു മകനല്ലേ ഞാൻ? നിങ്ങളുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ കടപ്പെട്ട ഒരേ ഒരു മകൻ. നിങ്ങൾ ദുഃഖകാരണം മറച്ചു വെച്ചാൽ മകനെങ്ങനെ പരിഹരിക്കാനാവും?
മകനാൽ പരിഹരിക്കപ്പെടേണ്ട ഒരു ദുഃഖവും ഞങ്ങൾക്കില്ല. നിന്റെ പിതാജി പറഞ്ഞതാ ശരി. ജ്ഞാനം കൂടുന്തോറും സന്ദേഹവും കൂടും. ഒക്കെ നിന്റെ തോന്നലുകളാ.
മകനെക്കുറിച്ച് ഓർത്തുള്ള അഭിമാനത്തിന് ദുഃഖത്തിന്റെ മുഖം വയ്ക്കുമോ മാതേ?
ദേ മകനെ, വെറുതെ ഓരോ ചോദ്യങ്ങൾ വേണ്ട. നേരം വൈകാറായി, വേഗം കഞ്ഞി കുടിക്ക്.
ആ മതി, വേണ്ട മാതേ.
കുടിക്കേ. ദുഃഖഹേതു അന്വേഷിക്കുന്ന മകനോട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞു മടുത്തു.
നമ്മുടെ അവസ്ഥ അത് തന്നെയാ. ഒരു വിധത്തിൽ നോക്കിയാ സത്യം മറച്ചു വെച്ച് നമ്മൾ അവനോട് ആത്മവഞ്ചന കാട്ടുകയല്ലേ? അവൻ്റെ ആയുസില്ലായ്മയാണ് ദുഃഖകാരണമെന്ന് തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട. സത്യമറിഞ്ഞാൽ അവനുണ്ടാകാവുന്ന അവസ്ഥാന്തരത്തെക്കുറിച്ച് ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്തിയിട്ടില്ലേ? നമ്മൾ പറഞ്ഞ ആ രഹസ്യം അവൻ അറിയരുത്. സൂക്ഷ്മഗ്രാഹിയല്ലേ നമ്മുടെ മകൻ. എല്ലാവും സ്വയം മനസ്സിലാക്കട്ടെ.
നമുക്കൊരു യാത്ര പോകണം. മകന്റെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള തീർത്ഥാടനം. എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം. മൃത്യുഞ്ജയ അർച്ചനയും ഹോമവും നടത്തണം. ആയുരാരോഗ്യ പൂജകൾ ഒക്കെയും നടത്തണം.
നടത്താം. എല്ലാ പൂജകളും നേർച്ചകളും വഴിപാടുകളും മാർക്കണ്ഡേയനിൽ സമന്വയിക്കട്ടെ.
ഏതെങ്കിലും ഒരു യാമത്തിൽ, ഒരു മുഹൂർത്തത്തിൽ ജഗദീശ്വരൻ അവൻ്റെ ശിരോശിഖിലത്തിൽ ഒന്ന് സ്പർശിക്കേ വേണ്ടൂ. അവൻ ദീർഘായുഷ്മാനായി ഭവിക്കും.
എത്രയോ ക്ഷേത്ര ദർശനങ്ങൾ കഴിച്ചു, വഴിപാടുകളും നേർച്ചകളും നടത്തി. ഇതൊക്കെ ഭഗവാൻ കാണുന്നില്ലേ?
കാണുന്നുണ്ട്.
പതിനാറാം വയസ്സിൽ തന്നെ മാർക്കണ്ഡേയന്റെ ജീവൻ എടുക്കണമെന്ന തീരുമാനം ഭഗവാൻ മാറ്റിയിട്ടുണ്ടാവില്ലേ?
മരുദ്വതി, ഭഗവാന്റെ തീരുമാനങ്ങൾ നമുക്ക് അജ്ഞാതമാണല്ലോ. ഒന്നേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിച്ച് ഏകാഗ്രതയോട് പ്രാർത്ഥിക്കുക. ആ മരുദ്വതി, വിശ്രമിക്കാൻ വരട്ടെ. ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ വിളിച്ചാൽ വിളി കേൾക്കുമെന്നാണ് പ്രസിദ്ധി. ദർശനം കഴിഞ്ഞ് വഴിപാട് നടത്തിയിട്ടാകാം വിശ്രമം. വരിക. ഞങ്ങളുടെ മകൻ മാർക്കണ്ഡേയന്റെ പേരിൽ ഒരു മൃത്യുഞ്ജയ പൂജ കഴിക്കണം തിരുമേനി.
ആവാലോ, തൊഴുത് പ്രാർത്ഥിച്ചു വന്നോളൂ.
കൈലാസനാഥ ഭഗവാനെ, അങ്ങയെ വിളിച്ചാൽ വിളി കേൾക്കുമെന്നാണല്ലോ പ്രസിദ്ധി. അടിയങ്ങൾ വിളിക്കുകയാണ്, വിളി കേൾക്കണം. സംഹാരമൂർത്തിയാണല്ലോ അങ്ങ്. ഞങ്ങളുടെ മകനെ പതിനാറ് വയസ്സ് നിശ്ചയിച്ചത് അങ്ങാണ്. ആ കാലാവധി തിരുത്താൻ കേൾപ്പുള്ളവനും അങ്ങ് മാത്രമാണ്. തിരുത്തണം ഭഗവാനെ, മകന് ദീർഘായുസ് നൽകണം.
ആയിരം പേർ വിളിച്ചപേക്ഷിക്കുമ്പോ അടിയന്റെ വിളി വേറിട്ട് തന്നെ കേൾക്കണേ ഭഗവാനെ. ഒരു പെറ്റമ്മയുടെ സ്വാർത്ഥതയാണ്. അടിയന്റെ കുഞ്ഞിനെ കണ്ടും ഊട്ടി വളർത്തിയും കൊതി തീർന്നിട്ടില്ല ഭഗവാനെ. അവനെ അടിയനിൽ നിന്നും വേർപിരിക്കരുതേ ഭഗവാനെ.
മാർക്കണ്ഡേയന്റെ പേരിൽ മൃത്യുഞ്ജയ പൂജ കഴിക്കുമ്പോൾ വിഗ്രഹത്തിൽ ഒരു പ്രത്യേക ചൈതന്യം പരക്കുന്നതായി തോന്നി. ശുഭലക്ഷണം. മൃത്യുവിനെ തടുക്കാൻ ആരാലും സാധ്യമല്ല. എന്തായാലും മാർക്കണ്ഡേയന്റെ കാര്യത്തിൽ ഭഗവാൻ മരണം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നന്മ ഭവിക്കട്ടെ.
ഇങ്ങനൊരു മേൽശാന്തിയും പറഞ്ഞിട്ടില്ല. ഇങ്ങനൊരു അനുഭവം മറ്റൊരു ക്ഷേത്രത്തിലും ഉണ്ടായിട്ടില്ല. ഭഗവാനെ
ഭഗവാനെ, മേൽശാന്തിയുടെ നാവ് തിരുനാവായിരിക്കട്ടെ. മകന്റെ പതിനാറാം ജന്മദിനത്തിന് ഇനി അധികം നാളില്ല. അതോർക്കും തോറും ആദ്യ എനിക്ക്. ജന്മദിനത്തിന് നാൾ വരെ ആയുസ്സുണ്ടാവോ നമ്മുടെ കുഞ്ഞിന്?
അറിയില്ല, ഒന്നും പ്രവചിക്കാൻ കഴിയില്ല എനിക്ക്.
കയ്യിൽ പാശവുമേന്തി കറുത്തു തടിച്ച അവ്യക്തമായ ഒരു രൂപം മാർക്കണ്ഡേയന്റെ സമീപത്ത് നിൽക്കുന്നതായ ഒരു ദുസ്വപ്നം. ഇന്ന് പുലർച്ചയ്ക്കാണ് ആ സ്വപ്നമുണ്ടായത്. സമയമായി സമയമായി എന്ന് ഉച്ചത്തിൽ അലറി അട്ടഹസിക്കുന്നുണ്ടായിരുന്നു ആ രൂപം. പുലർച്ചയ്ക്ക് കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന വിശ്വാസം. പതിനാറാം വയസ്സിൽ മാർക്കണ്ഡേയന്റെ അന്ത്യമെന്ന മഹാദേവന്റെ വിധി സത്യമാകാൻ പോകുന്നു.
ഇത് ഞാൻ എങ്ങനെ സഹിക്കും?
മോനെ, നീ എപ്പോ എത്തി?
സ്നേഹനിധികളായ എൻ്റെ മാതാപിതാക്കളുടെ ദുഃഖകാരണം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സ്വന്തം മകന്റെ ഹ്രസ്വകാല ജീവിതവും മരണവും ഒരു മാതാപിതാക്കൾക്കും അത് മകനോട് തുറന്നു പറയാനുള്ള ശക്തി ഉണ്ടാവില്ല. പക്ഷേ പിതാജി, ഈ സത്യം കുറച്ചുനാൾ മുമ്പ് നിങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എന്നെ ഓർത്ത് നിങ്ങൾ ഭക്ഷിച്ചു തീർത്ത അഗ്നികുമ്പാരത്തിൻ്റെ ഓരോ അംശം ഞാനും ഭക്ഷിക്കുമായിരുന്നല്ലോ മാതേ.
മകനെ,
മരണവിധി ഞാൻ പഠിച്ച വേദശാസ്ത്രങ്ങളിലൊന്നും അതിനെ മറികടക്കാനുള്ള സൂത്രങ്ങൾ ആരും ഉപദേശിച്ചു കാണുന്നില്ല. പിതാജി, മരണവിധിയെ അതിജീവിക്കാൻ ഏത് പണ്ഡിതനെയാണ് ഞാൻ കാണേണ്ടത്? എന്ത് വാദപ്രതിവാദത്തിലാണ് ഞാൻ ഏർപ്പെടേണ്ടത്?
അരുത് മകനെ, അരുത്. നിന്റെ മാതാപിതാക്കൾ ഇതുവരെ ഭക്ഷിച്ച അഗ്നിയേക്കാൾ ചുട്ടുപൊള്ളിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇപ്പോൾ തോന്നുന്നു പതിനാറ് സംവത്സരം മാത്രം ആയുസുള്ള സൽപുത്രനെ വേണ്ടായിരുന്നുവെന്ന്. ദീർഘായുഷ്മാനായ ദുഷ്ടപുത്രൻ മതിയായിരുന്നു.
ഭഗവാനെ, പാർവതീപതെ, എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു?
അരുത് പിതാജി, അരുത്. പിതാജി ഇങ്ങനെ വിലപിക്കരുത്. ദീർഘായുഷ്മാനായ കെട്ടപുത്രനെ വരമായി ചോദിക്കാത്ത അങ്ങയോളം ശ്രേഷ്ഠനായ പിതാവ് മറ്റാരാണുള്ളത്? മാതാപിതാക്കളെ മർദ്ദിച്ചും പുലഭ്യം പറഞ്ഞും തെരുവ് തിണ്ടിച്ചും പുളച്ചു മർദ്ദിക്കുന്ന ഒരു ദുഷ്ടപുത്രന്റെ ജന്മമാണ് അങ്ങെനിക്ക് വരത്തിലൂടെ നേടിത്തന്നിരുന്നതെങ്കിൽ ആ ജന്മം കൊണ്ട് എന്ത് ഫലമാണ് പിതാജി? പതിനാറ് സംവത്സരം നിങ്ങളുടെ പാദസേവ ചെയ്ത് ജീവിക്കാൻ കിട്ടിയ ജന്മം കൊണ്ട് ഞാൻ സംതൃപ്തനാണ് പിതാവേ. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു.
മോനെ, നീ ഇതെങ്ങോട്ടാ?
നിങ്ങൾ എന്നെ നിറഞ്ഞ മനസ്സോടെ യാത്രയാക്കിയാലും.
യാത്രയാക്കാനോ? എങ്ങോട്ട്?
മാതേ, മരണവിധിയെ തിരുത്താൻ കൽപ്പുള്ള ഒരു മഹാവൈദ്യനുണ്ട് ഈ പ്രപഞ്ചത്തിൽ. മറ്റാരുമല്ല, സാക്ഷാൽ മഹാദേവൻ. നാളിതുവരെ സർവവും മഹാദേവനിൽ അർപ്പിച്ച് കഴിഞ്ഞവനല്ലേ ഞാൻ. മഹാദേവനെ ശരണം പ്രാപിക്കാൻ പോകുന്നു. ഘോര തപസ്സാരംഭിക്കാൻ പോകുന്നു. പിതാജി തപസ്സനുഷ്ഠിച്ചു പുത്രലാഭത്തിന് വേണ്ടി. അതേ പുത്രൻ തപസ്സനുഷ്ഠിക്കുന്നത് ആയുർദൈർഘ്യത്തിനു വേണ്ടി. ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നവരെ തപസ്. ആയുസ് നീട്ടിത്തന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന വരം ഭഗവാനോടൊപ്പമുള്ള കൈലാസപ്രാപ്തിയായിരിക്കും. ഇനിയുള്ള കാലം ഒന്നുകിൽ കൈലാസ ജീവിതം, ഇല്ലെങ്കിൽ ദീർഘായുസായി മാതാപിതാക്കളോടൊപ്പമുള്ള ഭൂലോക ജീവിതം. അനുഗ്രഹിക്കൂ മാതേ. അനുഗ്രഹിച്ചാലും പിതാജി.